അപ്പോൾ നമുക്ക് ഈ ചൂടിനെയും നമ്മുടെ റംസാനിന് വരുന്ന ക്ഷീണത്തെയും ഒക്കെ അകറ്റാൻ പറ്റിയ കിടിലൻ ലൈം റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് വരുന്നിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ നിറത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ലൈം ജ്യൂസ് കൂടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. എന്തായാലും ലൈമൊക്കെ നമ്മൾ അടിക്കുമല്ലോ. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് കുറച്ച് ലൈമുകൾ അടിച്ച് നോക്കട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നോർമൽ ലൈമാണ് അടിക്കുന്നത് കേട്ടോ. നമ്മൾ സാധാ ഉണ്ടാക്കുമല്ലോ ആ ലൈമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആ മിക്സിന്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ആദ്യം എടുക്കുന്നത് 2 അണ്ടിപ്പരിപ്പ്, 3 ഏലക്കായ, പിന്നെ ഒരു ഇഞ്ചിന്റെ കഷ്ണം ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ നാരങ്ങന്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ജ്യൂസിൽ ഇങ്ങനെ വെച്ചിട്ട് പ്രസ്സാക്കി കൊടുത്തിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ നീരെടുക്കുമല്ലോ, അങ്ങനെയോ എങ്ങനെ വേണമെങ്കിലും നാരങ്ങന്റെ നീര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇത് ആദ്യം നല്ലോണം അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി തുടങ്ങിക്കോളി, നല്ലതാണ് കേട്ടോ. നമ്മുടെ ക്ഷീണമൊക്കെ മാറി നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ കുടിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ഈ നാരങ്ങന്റെ വെള്ളമൊന്നും കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചൊക്കെ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് നമ്മുടെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിനേറെ നമുക്ക് ഈ ചൂട് കാലത്ത് നമുക്ക് എപ്പോഴും ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന വെള്ളങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ലോണം പറ്റുന്നവരൊക്കെ ട്രൈ ആക്കിക്കോളി. അങ്ങനെ നമ്മളെ നാരങ്ങന്റെ ലൈം ജ്യൂസ് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഞാനൊന്നും കൂടി മിക്സ് ആക്കി എടുക്കുകയാണ്. എന്നിട്ട് അത് നല്ലപോലെ അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിൽ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് നമുക്ക് ഐസ് ക്യൂബോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ആ ഫസ്റ്റത്തെ നമ്മുടെ സ്വന്തം ലൈം റെഡി ആയിട്ടുണ്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതിന്റെ ടേസ്റ്റ് നമ്മൾ പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. ഇനി വീണ്ടും ഞാൻ മിക്സിന്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ജ്യൂസ് മുന്തിരിയാണ് കേട്ടോ. കളറിന് ഈ മുന്തിരിന്റെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ പഴയ പോലെ തന്നെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളവും ചേർത്തിട്ട് അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് അടിച്ചെടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതും അരിച്ചെടുക്കാണ്ടോ. അരിച്ചെടുത്തിട്ട് ഇതും നമ്മൾ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ജ്യൂസാക്കി എടുക്കാണ്ടോ. അപ്പോൾ അതിനേറെ ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും നിങ്ങൾ ട്രൈ ആക്കിക്കോളി. അടുത്തതായിട്ട് ഇതാ നമ്മുടെ സ്വന്തം പൈനാപ്പിളാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിളിന്റെ കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പഞ്ചസാരയും നാരങ്ങ നീരും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതും നല്ലോണം അടിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതിന് അരിച്ചെടുത്തിട്ട് ഗ്ലാസ് ഒഴിച്ചിട്ട് തണുത്ത വെള്ളം ഒഴിക്കാൻ കേട്ടോ. അങ്ങനെ 2-3 ഐറ്റം ആയാലോ. ഇനി അടുത്ത ഐറ്റം നമുക്ക് കണ്ടു നോക്കാം.
നമ്മളിതാ ഇട്ട് കൊടുക്കുന്നത് വത്തക്ക ഉണ്ടോ. അപ്പോൾ വത്തക്കേന്റെ പീസ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാരയും നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതും നല്ലോണം അടിച്ചെടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഇതാ നമ്മൾ ക്യാരറ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ലൈം ജ്യൂസ് പഴയ പോലെ തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ച് കുറച്ചാകുമ്പോൾ ഇതിന് കളറിന്റെ ഒരു മാറ്റമുള്ളൂ കേട്ടോ. ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളി കേട്ടോ. നമുക്ക് ഏത് വെച്ചിട്ടും ഉണ്ടാക്കാം. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് എന്ത് വെച്ചിട്ടും നമുക്ക് ജ്യൂസോ ഭക്ഷണങ്ങളോ എന്തുണ്ടാക്കി നോക്കട്ടോ. നമ്മൾ കഴിക്കാനും നമുക്ക് പിന്നെ ടേസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ ആദ്യം നമ്മൾ ട്രൈ ആക്കി നോക്കിക്കോളി. ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അടിച്ചെടുത്തത് ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോമ്പ് തുറക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോ നോമ്പിനും വ്യത്യസ്തമായ ലൈമുകൾ അടിക്കാൻ പറ്റിയ ഓരോ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും സാധാ ലൈം എന്നും അടിച്ച് കുടിക്കണേക്കാട്ടി നല്ലത് ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കുകയാണ് നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കുന്നത് നമ്മൾ പുതിന ഉണ്ടല്ലോ, എന്താ പറയുക, മിൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മിൻറ്റ് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് മിക്സിന്റെ ജാറിലേക്ക്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ ഇഞ്ചിന്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴയ പോലെ തന്നെ നമ്മൾ നാരങ്ങാ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ പഞ്ചസാരയും വെള്ളം വെച്ചിട്ട് നല്ലോണം അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അടിച്ചെടുത്തിട്ട് അത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അതും റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഓരോ ലൈമിനും പ്രത്യേക തരം ടേസ്റ്റാണ്. അപ്പോൾ മിൻറ്റൊക്കെ കുടിക്കുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ്സാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ചൂട് കാലത്ത് നിങ്ങൾ എന്തായാലും ഒക്കെ ഉണ്ടാക്കി കുടിച്ച് നോക്കിക്കോളി. നമ്മുടെ ക്ഷീണവും ഒക്കെ നല്ലോണം പോയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഹെൽത്തായിട്ടിരിക്കട്ടെ കേട്ടോ. അങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയ ജ്യൂസുകൾ ഇവിടെ ഇങ്ങനെ നിരത്തി വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളി കളറായിട്ട് ഉണ്ടാക്കിയ ജ്യൂസുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ അവനെന്നെ വിചാരിക്കും എന്താണെന്നില്ല കേട്ടോ. കാരണം ഇതിന് ടേസ്റ്റ് ആകുമ്പോൾ നമുക്കൊരു ലൈമിന്റെ ഒക്കെ ടേസ്റ്റ് വരും ചെയ്യും. എന്നാൽ കളറാണെങ്കിൽ വ്യത്യസ്തമായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആയിക്കോടി. നമ്മളെ നോമ്പും നമ്മുടെ ചൂടും ഒക്കെ മറികടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസുകൾ, വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി ഐറ്റമാണ് കേട്ടോ നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കിക്കോളി. ഇൻഷാ അള്ളാ ഇനി പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് പുതിയ വീഡിയോസ് ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.